കാരണം വ്യക്തിയുടെ അഭിരുചി അനുസരിച്ച് സുഗന്ധം ദുർഗന്ധം എന്ന കാഴ്ചപ്പാട് മാറും. നമ്മെ സംബന്ധിച്ച് അസഹനീയമായ ദുർഗന്ധമെന്ന് പറയുന്നതിനെ ചിലർ സുഗന്ധമെന്ന് പറഞ്ഞേക്കാം. ആ മണം പിടിക്കാൻ വേണ്ടി തന്നെ അവരവിടെ നിൽക്കും. നമുക്കതിൻ്റെ ഒരു നാഴിക ദൂരെ മാറി നിൽക്കാനാണ് തോന്നുക. അതെ, ഞങ്ങളൊരു സ്ഥലത്ത് പോയപ്പോൾ ഒരു ആദ്യം പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് വണ്ടി ഒന്ന് മാർക്ക് മാറ്റി പാർക്ക് ചെയ്യാൻ ഒരു അത്യാവശ്യം വന്നു നമ്മളെ കൂടെ ഉള്ള ആൾക്ക്. അപ്പോൾ അയാൾ അതിനു വേണ്ടി പോയി. ആ ആ സമയം വരെ സ്വാമി ഒന്ന് ഇവിടെ നിൽക്കൂട്ടോ എന്ന് പറഞ്ഞു. ഓ, ഞാൻ ഇവിടെ നിൽക്കാം, എനിക്കെന്താ പ്രശ്നം? നിന്നപ്പോഴല്ലേ പ്രശ്നം മനസ്സിലാവുന്നത്. ഒയ്യോ ഭഗവാനെ, അവിടെ മഹാപാപകരമായ ഗന്ധമാണ്, നിൽക്കാൻ വയ്യ. അത് ഈ പന്നീൻ്റെ കുടലിൻ്റെ ഉള്ളിൽ വേറെ പദാർത്ഥങ്ങൾ കയറ്റിയിട്ട് എന്താ ഹോട്ട് ഡോഗോ എന്താ അതിന് പറയുന്നത്, ഹോട്ട് ഡോഗ് എന്നൊക്കെ ബോർഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നായനെ ചൂടാക്കണ സാധനമാണെന്നാ. എന്താണ് സാധനം? ഇതാണല്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കയറ്റിയിട്ട് അത് പൊരിക്കുകയാണ്. പ്ലേറ്റിലിട്ടിട്ട് ആ പ്ലേറ്റിനടിയിൽ തീ കൊടുത്തിട്ട് പൊരിക്കണതാണ്. അസഹനി അവിടെ നിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഛർദ്ദിക്കും, വേഗം മാറി അവിടുന്ന്. എന്നാൽ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുകയാണ്, ഇത് പൊരിച്ച് തൻ്റെ ടേണിൽ കിട്ടാൻ വേണ്ടിയിട്ട് കൂട്ടം കൂടി നിൽക്കുകയാണ്. അയ്യോ എൻ്റെ ഭഗവാനെ, അത്രയൊരു ദുർഗന്ധം വേറെ തോന്നിയിട്ടില്ല. എന്നാൽ അത് അത്രയും സുഗന്ധമായിട്ടാണ് ആൾ കൂട്ടം കൂടി നിൽക്കുന്നത്. ഏതാ ശരി, ദുർഗന്ധാണോ സുഗന്ധാണോ? ആർക്കാണോ അത് സുഗന്ധമായി തോന്നുന്നത് അയാൾക്കത് സുഗന്ധമാണ്. ആർക്കാണോ ദുർഗന്ധമായി തോന്നുന്നത് അയാൾക്ക് ദുർഗന്ധമാണ്. അത്രയല്ലേ പറയാൻ പറ്റൂ, അല്ലാണ്ട് നമുക്ക് പറയാൻ പറ്റുമോ? അല്ലാണ്ട് പറയാൻ പറ്റില്ല.